ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. രണ്ടാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവ് ദേവന്മാരുടെ മുഖത്തേക്ക് നോക്കി അവരുടെ അന്തർഗതം മനസ്സിലാക്കിയിട്ട് തന്നെ കൊണ്ട് സാധിക്കയില്ലാത്തതിനാൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ സ്മരിക്കുന്നു. ഏത് വിഷമാവസ്ഥയിലും ഭഗവത് ധ്യാനം തന്നെയാണ് ശ്രേഷ്ഠം എന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ആ പ്രവൃത്തി. നമുക്കിന്ന് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഊജേജാംബുജഭൂരമൂനൈ സുരാ സത്യം ധരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he Lakshmipati. Survey ശർവപുരസ്സരാ വയമിതോ ഗത്വാ പയോവാരിധീം നത്വാ തം സ്തുമഹേ ജവാദിതി യയുസ്സാകം തവാകേതനം. ഊചേ ച അംബുജഭൂഃ അമൂൻ ഐ സുരാഹ സത്യം ധരിത്ര്യാ വചോ നന്വസ്യ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he ലക്ഷ്മീപതിഃ സർവേ ശർവപുരസ്സര വയമിതോ ഗത്വാ പയോ വാരിധിം നത്വാ തം സ്തുമഹേ ജവാദ് ഇതി യയുഹു സാകം തവ ആകേതനം. തവ ആകേതനമാണ് തവാകേതനം. ഇവിടെ ച അധികം അംബുജഭൂഹു അധികം അമൂൻ അധികം ഐ, ചാംബുജഭൂരമൂനൈ എന്ന് വന്നിരിക്കുന്നു. വചോ എന്നത് വചഹ എന്നായിട്ട് മാറും. നനു അസ്യാഹ നന്വസ്യാഹ. ദക്ഷോഹോ എന്നുള്ളത് ദക്ഷഹ എന്നായിട്ട് മാറും. ഇനി ശർവപുരസ്സരാഹ വയമിതോ എന്നുള്ളത് വയം അധികം ഇതഹ. ജവാദ് അധികം ഇതിയാണ് ജവാദിതി. തവ അധികം ആകേതനം തവാകേതനം. നമുക്കിനി അന്വയം എങ്ങനെയാണെന്ന് നോക്കാം. അംബുജഭൂഹു ബ്രഹ്മാവ്, അതായത് അംബുജം താമര, താമരയിൽ നിന്നുണ്ടായ ബ്രഹ്മാവ്. അമൂൻ ഇവരോട്, അതായത് ഈ ദേവന്മാരോട്, ഊജേ ച പറയുകയും ചെയ്തു. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ഐ സുരാഹ അല്ലയോ ദേവന്മാരെ, ധരിത്ര്യാഹ വചഹ, ധരിത്രി ഭൂമിദേവി, വചഹ എന്നുദ്ദേശിച്ചിരിക്കുന്ന വാക്കിനെയാണ് ധരിത്ര്യാഹ വചഹ, ഭൂമിദേവിയുടെ വാക്ക്. സത്യം നനു സത്യം തന്നെയാണ്, അതായത് ഭൂമിദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഭവതാം ച നിങ്ങളുടെയും അതായത് നിങ്ങൾ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ദേവന്മാരെയാണ്. ആ ദേവന്മാരുടെയും ഭൂമിദേവിയുടെയും രക്ഷണവിധൗ പരിരക്ഷയ്ക്കായിട്ട് സംരക്ഷണത്തിനായിട്ട് ലക്ഷ്മി പതിഹി ലക്ഷ്മി ദേവിയുടെ പതി, അതായത് ലക്ഷ്മിനാഥൻ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു തന്നെയാണ്. ദക്ഷഹ ദക്ഷൻ, ദക്ഷഹ ദക്ഷൻ എന്ന വാക്കിനിവിടെ സമർത്ഥൻ എന്നാണ് അർത്ഥം. ശർവപുരസ്സരാഹ ശർവൻ ശിവനാണ്, മഹാദേവൻ ദേവദേവനായ ശിവനെ മുൻപിൽ നിർത്തി പുരസ്സരാഹ അതായത് ശിവനെ മുൻപിൽ നിർത്തിയിട്ട് നമ്മളെല്ലാവരും, വയം നമ്മളാണ്, സ്വയം സർവേ നമ്മളെല്ലാവരും സ്വയം പയോവാരിധിം ഗത്വ പാലാഴിയിൽ പോയിട്ട്, ആ പാലാഴിയിലേക്ക് പോയിട്ട്, അതായത് നത്വ നമസ്കരിച്ചിട്ട്, തം നത്വ ആ മഹാവിഷ്ണുവിനെ നമസ്കരിച്ചിട്ട് സ്തുമഹേ സ്തുതിക്കണം. ഇതി ഊജേ ഇപ്രകാരം പറഞ്ഞു. സാകം കൂടെ, അതായത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് തവ ആകേതനം, തവ ആകേതനം എന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങയുടെ വാസസ്ഥാനം. അങ്ങയുടെ വാസസ്ഥാനം എവിടെയാണ്? വൈകുണ്ഠമല്ലേ അങ്ങയുടെ വാസസ്ഥാനം. നമ്മളെല്ലാവരും അങ്ങയുടെ വാസസ്ഥാനമായ ആ വൈകുണ്ഠത്തിലേക്ക് ശിവനെ മുന്നിൽ നിർത്തി യാത്ര തിരിക്കണമെന്ന് ബ്രഹ്മാവ് എല്ലാവരോടുമായിട്ട് പറയുകയാണ്. ജവാദ് യയുഹു വേഗത്തിൽ യാത്ര തിരിച്ചു എന്നാണ് ജവാദിതി എന്ന് പറഞ്ഞിരിക്കുന്നത്. ദേവദേവനായ മഹാദേവനെ മുന്നിലാക്കി എല്ലാവരും മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥാനമായ പാലാഴിയിലേക്ക് യാത്ര തിരിക്കുന്നു. ഇവിടെ നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ കണ്ട് ബ്രഹ്മാവ് ദേവന്മാരുടെ അന്തർഗതം മനസ്സിലാക്കിയിട്ട് ഭഗവാൻ ശ്രീഹരിയെ ധ്യാനിക്കുന്നതാണ്. ധ്യാന ദൃഷ്ടിയിൽ തന്നെ എല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് എല്ലാവരോടും കൂടിച്ചേർന്ന് നമ്മുടെ സങ്കടങ്ങളെല്ലാം തീർക്കുന്ന ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചാൽ എല്ലാത്തിനും പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരെയും കൂട്ടി ഭഗവാൻ ശിവനെ മുന്നിൽ നിർത്തി പാലാഴി തീരത്തേക്ക് യാത്ര തിരിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിൻ്റെ ഇതിവൃത്തം.
ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. തേ മുഗ്ധാനിലശാലി ദുഗ്ധജലധേ സ്ഥിരം ഗതാ സംഗത യാവത് ത്വത്പദചിന്തനൈകമനസസ്താവത് സബാധോജഭൂ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാൻ ആനന്ദയന്നൂചിവാൻ ആഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തദാകർണ്യതാം വാക്യം തദാകർണ്യതാം.
നമുക്കിനി വാക്കുകൾ നോക്കാം. ദുഗ്ധജലധേഹേ പ്ലസ് തീരം ദുഗ്ധജലധേസ്തീരം. യാവത് പ്ലസ് ത്വത്പദചിന്തനൈക മനസഃ പ്ലസ് താവത്. യാവത് ത്വത്പദചിന്തനൈക മനസസ്താവത്. സകലാൻ പ്ലസ് ആനന്ദയൻ പ്ലസ് ഊജിവാൻ സകലാനാനന്ദയന്നൂജിവാൻ. സ്വയം പ്ലസ് അഹം സ്വയമഹം. തഥാ പ്ലസ് ആകർണ്യതാം തദാകർണ്യതാം. ഇനി അന്വയം ശ്രദ്ധിക്കൂ. ത്വത്പദചിന്തനൈക മനസഃ തേ സംഗത യാവത് മുഗ്ധാനിലശാലി ദുഗ്ധജലദേഹേ തീരം ഗതാഃ താവത് സഹ പാഥോജഭൂഃ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാൻ ആനന്ദയൻ ഊചിവാൻ അഹം പരമാത്മന സ്വയം ആഖ്യാതഃ തദ് വാക്യം ആകർണ്യതാം. ത്വത്പദചിന്തനൈക മനസഃ, അങ്ങയുടെ തൃപ്പാദങ്ങളെ മാത്രം ചിന്തിക്കുന്നതിൽ മനസ്സോട്, ആ ചിന്തിക്കുന്നതിൽ ഏകാഗ്രചിത്തരായവർ, തേ സംഗത അവർ ഒന്നിച്ചു ചേർന്നിട്ട്, യാവത് എപ്പോഴാണോ, തേ മുഗ്ധാനിലശാലി അവർ മുഗ്ധാനിലശാലി, മുഗ്ധം മനോഹരമാണ്, ആ മനോഹരമായ ഇളങ്കാറ്റ് വീശുന്ന ദുഗ്ധജലദേഹേ, ദുഗ്ധം പാല്, ജലധി സമുദ്രം, ദുഗ്ധജലദേഹേ പാലാഴിയുടെ തീരത്ത്, തീരം ഗതാഹ തീരത്ത് എത്തിച്ചേർന്നപ്പോൾ, താവത് സഹ അപ്പോൾ, താവത് അപ്പോൾ, സഹ ആ ബ്രഹ്മാവ്, പാഥോജഭൂ സഹ പാഥോജഭൂ ആ ബ്രഹ്മാവ്, ത്വദ്വാചം അങ്ങയുടെ വാക്കുകൾ, ഹൃദയേ നിശമ്യ ഹൃദയത്തിൽ കേട്ടിട്ട് ഗ്രഹിച്ചിട്ട്, സകലാൻ ആനന്ദയൻ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട്, ഊജിവാൻ പറഞ്ഞു, അഹം പരമാത്മന ഞാൻ പരമാത്മാവിനാൽ, സ്വയം ആഖ്യാത തന്നെത്താൻ പറയപ്പെട്ടിരിക്കുന്നതായ തത് വാക്യം ആ വാക്യം ആകർണ്യതാം കേട്ടാലും. ഇവിടെ ശ്രീ മേൽപ്പത്തൂർ പറയുകയാണ്, അങ്ങയുടെ തൃപ്പാദങ്ങളെ ചിന്തിക്കുകയെന്ന ഒരേ ഒരു കാര്യത്തിൽ മാത്രം മനസ്സ് വെച്ചവരായ അവർ ഒന്നിച്ചു ചേർന്ന് ഏതൊരുത്തരാൽ മനോഹരമായ ഇളങ്കാറ്റ് ധാരാളമായി വീശിക്കൊണ്ടിരിക്കുന്ന ആ പാൽക്കടലിൻ്റെ തീരത്തെ പ്രാപിച്ചുവോ, ആ പാൽക്കടലിൻ്റെ തീരത്ത് എത്തിച്ചേർന്നുവോ, അപ്പോഴേക്കും ആ ബ്രഹ്മാവ് അങ്ങയുടെ വാക്കിനെ കേട്ടിട്ട്, അതായത് തൻ്റെ ഹൃദയത്തിൽ കേട്ടിട്ട് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവനായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പരമാത്മാവായ ശ്രീ മഹാവിഷ്ണുവിനാൽ തന്നെത്താൻ അരുളി ചെയ്യപ്പെട്ട ആ വാക്ക് നിങ്ങൾ കേട്ടാലും.
ശ്രീ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടാതെ തന്നെ ദേവന്മാരുടെ ഇംഗിതത്തെ സ്വയം മനസ്സിലാക്കിയിട്ട് തൻ്റെ സന്ദേശത്തെ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലേക്ക് വ്യാപരിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തൻ്റെ ഭക്തന്മാരുടെ സങ്കടങ്ങളെ പറയാതെ തന്നെ മനസ്സിലാക്കുന്നവനാണ് പരബ്രഹ്മമൂർത്തിയായ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് ഇവിടെ ധ്വനി. നമുക്ക് ഇനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.